ഇസ്ലാമിന്റെ വളരെ മൗലിക പ്രധാനമാണ് ഇസ്ലാമിന്റെ രാഷ്ട്രവും ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണവും എന്ന്. ആരാധനാ കർമ്മങ്ങൾ പോലും അതിനെ പൂർണ്ണതയോട് നിർവഹിക്കണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണകൂടവും ഉണ്ടാവേണ്ടതുണ്ട്. ആരാണ് നമസ്കാരത്തിന് ഇമാമത്ത് കണ്ട്? ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭരണ ഖലീഫയാണ്, അല്ലെങ്കിൽ അദ്ദേഹം നിശ്ചയിക്കുന്ന ഗവർണറാണ്, അല്ലെങ്കിൽ അവർ നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥരാണ്.
ഇസ്ലാമിക്ക് വാദിക്കേണ്ടി വന്നു. അപ്പോഴാണ് സ്വാഭാവികമായി നമ്മൾ ചോദിച്ചത്, അങ്ങനെയാണെങ്കിൽ ലോകത്ത് കഴിഞ്ഞു പോയ നബിമാർ, പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രവാചകന്മാർക്ക് അധികാരം കിട്ടാതെ പോയവരുണ്ടല്ലോ, ഭരണം കിട്ടാതെ പോയവരുണ്ടല്ലോ. വളരെ ചുരുക്കം പ്രവാചകന്മാർക്ക് മാത്രമല്ലേ ഭരണം കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ബഹുഭൂരിപക്ഷം വരുന്ന പ്രവാചകന്മാർക്കും ഈ ദീന് എന്താണ് എന്ന് പരിപൂർണമായ അർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ കഴിയാതെ ജീവിച്ചു മരിച്ചു പോയവരാണോ? അവരുടെ ദൗത്യം പൂർത്തിയാക്കാതെ കഴിഞ്ഞു പോയവരാണോ എന്ന് നമ്മൾ ചോദിച്ചിരുന്നു. ആ സന്ദർഭത്തിൽ മൗദൂദി പറഞ്ഞ മറുപടി, ജമാഅത്തെ ഇസ്ലാമിക്കാര് പറഞ്ഞ മറുപടി അതേ എന്നാണ്. അതേ എന്നാണ്. പ്രവാചകന്മാർ ദൗത്യം പൂർത്തിയാക്കാതെ പോയി എന്നാണ് ജമാഅത്ത് സുഹൃത്തുക്കൾ പറഞ്ഞത്. ഇത് കേവലം ആരോപണമല്ല, ആരോപണം പറയുകയല്ല. നേരെ മറിച്ച് ഇസ്ലാമിന്റെ സന്ദേശം എന്ന് പറയുന്ന ഇതേ പുസ്തകത്തിൽ തന്നെ മൗദൂദി പറയുന്ന വാചകം കേട്ടോളൂ. സർവോപരി പ്രവാചക മാതൃകയുടെ തണലിൽ ഇസ്ലാമിക ജീവിത വ്യവസ്ഥയുടെ സംസ്ഥാപനത്തിനും അതുവഴി ദൈവവചനത്തിന്റെ അഭ്യുന്നതിക്കും വേണ്ടി അഹോരാത്രം അധ്വാനിക്കുന്ന ഒരു സംഘടിത സമുദായമായി സത്യവിശ്വാസികളെ പ്രവാചകൻ വളർത്തിയെടുക്കേണ്ടതുമുണ്ട്. ഒരു പ്രവാചകന്റെ ദൗത്യം പറയാണ്. എന്നാൽ എല്ലാ പ്രവാചകന്മാർക്കും തങ്ങളുടെ ദൗത്യം വിജയത്തിന്റെ അന്തിമഘട്ടത്തോളം എത്തിക്കാൻ പ്രായോഗിക തലത്തിൽ സാധിച്ചു കൊള്ളണം എന്നില്ല. എന്ന് പറഞ്ഞാൽ എല്ലാ പ്രവാചകന്മാർക്കും തങ്ങളുടെ ദൗത്യം അന്തിമഘട്ടത്തിൽ എത്തിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല എന്നല്ല, ഒട്ടേറെ പ്രവാചകന്മാർക്ക് അങ്ങനെ എത്തിക്കുവാൻ സാധിച്ചിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്ന് പറഞ്ഞാൽ ഒട്ടേറെ പ്രവാചകന്മാർക്ക് ദൗത്യം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്ന്. എന്തുകൊണ്ടാണ് മൗദൂദി ഇങ്ങനെ പറഞ്ഞത്? അവരധികാരത്തിലെത്തിയില്ല, അധികാര കസേര പിടിച്ചടക്കിയില്ല. അങ്ങനെ വന്നപ്പോൾ മൗദൂദി പറയാണ് അവർ ദൗത്യം പൂർത്തിയാക്കിയില്ല. ഭരണം പിടിച്ചടക്കിയില്ലെങ്കിൽ ദൗത്യം പൂർത്തിയാക്കിയവരാവുകയില്ല എന്ന ആരോപണം പ്രവാചകന്മാരുടെ പേരിൽ പറഞ്ഞു. ഖുർആനത് പറഞ്ഞോ? ഖുർആനത് പറഞ്ഞോ? നബിമാരോട് പെട്ടെന്ന് പോയി അധികാരം പിടിച്ചു വാ, അധികാരം കിട്ടിയില്ലെങ്കിൽ ദൗത്യം പൂർത്തിയാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞോ? ഏതെങ്കിലും നബിയോട് പറഞ്ഞോ? പറഞ്ഞിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. അള്ള പറയാത്തത് പ്രവാചകന്മാരുടെ പേരിൽ ആരോപണമായി മൗദൂദി പറഞ്ഞു. എന്തവകാശം നിങ്ങൾക്ക് പ്രവാചകന്മാരുടെ പേരിൽ ആരോപണം പറയാൻ? എന്തവകാശം ജമാഅത്തുകാരാ? ആ പ്രവാചകന്മാരുടെ പേരിൽ ആരോപണം പറഞ്ഞ് അവർ ദൗത്യം പൂർത്തിയാക്കാത്തവരാണെന്ന് വാദിച്ച് ഈ നാടൊട്ടുക്കും നടന്ന ജമാഅത്തുകാരൻ ഇപ്പോൾ ന്യായം പറയുന്നു, പ്രവാചകന്മാരുടെ ചരിത്രം പറയുന്നു, പ്രവാചകന്മാരുടെ ദൗത്യം, ആ ദൗത്യം പൂർത്തിയാക്കാതെ പോയവരാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് ഈ സമുദായത്തെ തെറ്റിദ്ധരിപ്പിച്ച ജമാഅത്തുകാരൻ. ഇത് വായിച്ച് പഠിച്ചിട്ട് നാട്ടിലുള്ള ജമാഅത്തെ ഇസ്ലാമിക്കാർ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്, പ്രവാചകന്മാർ ദൗത്യം പൂർത്തിയാക്കില്ല എന്ന് തന്നെ. ഇത് മൗദൂദി എഴുതി വെച്ചതാണ് ഞാൻ വായിച്ചത്. എന്നാൽ കുവൈത്തിലുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ് പ്രസംഗിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ആരും മാറിയില്ലെങ്കിലും ആരും ഖുർആൻ പഠിപ്പിക്കുന്ന പ്രവാചകന്മാരിൽ എല്ലാ പ്രവാചകന്മാരും പ്രവർത്തിച്ചത് ഇതേ ലക്ഷ്യത്തിനാണ്.